S F I ഒയുടെ നൂറ്റി അറുപത്തിയാറ് പേജുള്ള കുറ്റപത്രം, അതായത് നൂറ്റി അറുപത്തിയാറ് പേജുകളാണ് ഈ കുറ്റപത്രത്തിനുള്ളത്. നൂറ്റി അറുപത്തിയാറ് പേജുള്ള കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകളാണുള്ളത്. കള്ളക്കണക്കുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് C M R L നൽകിയത് നൂറ്റി എൺപത്തിരണ്ട് കോടിയാണെന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണ കാണിക്കുന്നത്. ഇത് ധാരാളം കള്ളക്കണക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കാൻ കഴിയുന്നത്. നൂറ്റി എൺപത്തിരണ്ട് കോടി, അതായത് C M R L നൽകിയത്, അതായത് രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് കള്ളക്കണക്കുണ്ടാക്കി നൽകിയതാണ് ഇത്തരത്തിൽ നൂറ്റി എൺപത്തിരണ്ട് കോടി. അപ്പോൾ അത്രയധികം വലിയൊരു തുക തന്നെയാണ് ഇക്കാര്യത്തിൽ നടന്നിട്ടുള്ളത്. അതാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആർക്കൊക്കെയാണ് ഈ പണം നൽകിയതെന്ന വിവരം കുറ്റപത്രത്തിലില്ല. അതാണ് മറ്റൊരു എല്ലാവരെയും ആകാംക്ഷയോടെ കൊണ്ടുവരുന്ന മറ്റൊരു കാര്യം. കാരണം രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ളവർ ഇതിലുണ്ടെന്ന് പറയുമ്പോഴും ആരൊക്കെയാണെന്നുള്ള, ആർക്കൊക്കെയാണ് പണം നൽകിയതെന്നുള്ള വിവരം ഈ കുറ്റപത്രത്തിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം.